ഹായ് കൂട്ടുകാരെ, ഹലോ, എന്നാണ്ട് വിശേഷം? അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന വൻപയർ കൊണ്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഒഴിച്ചു കറി. അപ്പം അതുണ്ടാക്കാൻ അത് ഞാൻ വൻപയർ ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: തേങ്ങ, ഇത്തിരി മഞ്ഞൾപ്പൊടി, രണ്ട് ഉള്ളി അരയ്ക്കണം, അതിൻ്റെ കൂടെ ഒരു പച്ചമുളക്, അതിൻ്റെ കൂടെ നമ്മൾ ഇത് സോമ്പ്, എന്തോ പെരിഞ്ചീരകം, അത് പെരിഞ്ചീരകമാണ് അരയ്ക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉള്ളി ചതച്ചത് വേണം, കറിവേപ്പില വേണം. പിന്നെ ബാക്കിയെല്ലാം വഴിയേ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ഞാൻ ഉള്ളിയിട്ടു, തേങ്ങ ഇട്ടു, പച്ചമുളകിട്ടു. അതിൻ്റെ കൂടെ നമ്മൾ പെരിഞ്ചീരകം, പെരിഞ്ചീരകമാണ് അരയ്ക്കുന്നത്, ജീരകമല്ല, പെരിഞ്ചീരകം അരയ്ക്കുന്നു. കുറച്ച് മല്ലിപ്പൊടി, മുളക് വേണ്ട, നമുക്ക് മുളക് ഇത് ചതച്ചതുണ്ട്, മുളക് ചതച്ചായിടുന്നത്, മുളക് പൊടിയല്ല. അപ്പോൾ ഇത് ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ. നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ച് എണ്ണ, അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മുളകിട്ടു, കടുകിട്ടു, കടുകിട്ടു ഒന്ന് ചൂടായി വരണേ. ഞാൻ ചൂടാകുന്നതിന് മുമ്പ് ഇട്ടു. അപ്പോൾ നമ്മൾ കടുക് പൊട്ടി, നമുക്ക് കരിവേപ്പില ഇട്ടു, ഉള്ളി ചതച്ചത്, ഉള്ളി ചതച്ചത് അത് നമ്മൾ ക്രഷ് ചെയ്ത മുളക് പൊടി, മുളക് ഇത് അല്പം നല്ലപോലെ വഴറ്റണം. കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടിട്ടില്ലേ? മുളക് പൊടിക്ക് പകരമാണ് ഞാൻ ഇതിട്ടിരിക്കുന്നത്. നല്ല എരിവുള്ള ചതച്ച മുളകാണ്. നല്ലപോലെ ഒന്ന് മൊരിയെടുക്കും. കൊച്ചുള്ളിയാണ്, ഒരു കൊച്ചുള്ളി ഒരു പത്തെണ്ണം മതി, ചതച്ചിട്ടാൽ മതി. നമ്മൾ വറുത്ത് കോരുന്ന പോലെയുള്ളൂ. ചതച്ചിടുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും ഇതുമെല്ലാം വരും.
അപ്പോൾ ഇത് നല്ല നല്ല കുറച്ച് നല്ല സ്മെല്ലാണ് ഈ പച്ച ഇത് മുളക് ചതച്ചിട്ടതിൻ്റെ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം ഉള്ളിയും കൂടെ ആകുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങോട്ട് വയ്ക്കാം. പയർ, വൻപയർ ഇതൊന്ന് നല്ലപോലെ വെന്തതാണ്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച തേങ്ങ, ഇത് തേങ്ങായും ഉള്ളി, ചുമന്നുള്ളി, പിന്നെ പെരിഞ്ജീരകവും ഒരു പച്ചമുളക് ഇട്ടു. ഒരു പച്ചമുളക് ഇടുന്നുണ്ട് എരിവിന്. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടുള്ളേ. അപ്പോൾ ഇത് നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത് മുഴുവൻ തേങ്ങ ചേർത്ത് അപ്പം കരിവേപ്പില ഇട്ട് നമുക്കിതൊന്ന് നല്ലൊരു കറി പോലെ ആക്കാവേ. ഇനി ഇത് നല്ലപോലെ തിളയ്ക്കണേ. ഒരുപാടങ്ങ് വെട്ടി തിളയ്ക്കണ്ട, ആവശ്യത്തിന് തിളയ്ക്കണം. അപ്പോൾ അത് അടച്ച് വെക്കുമ്പോൾ നന്നായിട്ട് തിളയ്ക്കുവേ. ചോറിൻ്റെ കൂടെ നല്ലതാണ് ഒഴിച്ച് കറി. അപ്പോൾ അതവിടെ വെച്ച് പാത്രം. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് നല്ലപോലെ തിളച്ച് നമുക്ക് ഒഴിച്ച് കറി പോലെ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം നല്ല മണമുണ്ട്, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ നല്ല സ്മെല്ലുണ്ട്. ഒരു സ്വല്പം ജീരകം ഇതിൻ്റെ മേളിലോട്ട് കുറച്ചൊന്ന് ഒരു പിഞ്ച് തൂകാം. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവറുണ്ട്, നല്ല മണമുണ്ട്. തോരൻ ഞാൻ തോരനെക്കാട്ടിലും നല്ല ഒരു കറി പോലെ വെക്കും. അപ്പോൾ ചോറിൻ്റെ കൂടെ ആയാലും വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാവുന്ന ഒരു കറിയാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം. ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉപ്പ് നോക്കട്ടെ. നക്കലൊക്കെ കുറച്ച് കൂടുതലാണ്, നല്ല എരിവുണ്ട്. എനിക്കൊന്ന് മുളക് ചതച്ചിട്ടതിൻ്റെയാന്ന് തോന്നുന്നു. വേറെ ഒന്നും ഇടണ്ട, ഇത്രയേ ഉള്ളൂ. ഈ ഈ വലിയ മസാലയല്ല, നമുക്ക് നമ്മുടെ വയറിനും പിടിക്കും. പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതലും എന്നാ തോന്നുന്നത്. അതോ ഇനിയും ചതച്ചതിൻ്റെ ആണോ എന്ന് അറിഞ്ഞൂടാ. ചത രണ്ടും കൂടെ ആകുമ്പോൾ ഇച്ചിരി നല്ല എരിവായി. അപ്പോൾ ഇതൊക്കെ ഇത് നമുക്ക് പാത്രത്തിലോട്ട് പകരാം.
അപ്പം ഞാനിത് പാത്രത്തിലാക്കി, ഒരു ബൗളിലാക്കി. അപ്പോൾ ഇത് നല്ല ഒരു കൂട്ടാനാണ്, നല്ലൊരു കൂട്ടാനാണ്.
എന്ത് നല്ല മണം! എന്ത് കറിയാണ്?
എന്താ മോനെ?
എന്ത് നല്ല മണം!
ചോറ് വിളമ്പിത്തരാം. മണമോ? എന്തോ പറഞ്ഞേ?
മണം.
നല്ല മണമുണ്ടോ? അപ്പോൾ എൻ്റെ കുഞ്ഞിന് ഇച്ചിരി ചോറ് കൊടുക്കട്ടെ. ഉണ്ടോ? ഏ അപ്പം ഞാൻ ഇച്ചിരി ചോറിലൊഴിച്ച് തരാവേ, അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ ഒഴിച്ച് തരാം.
ഉം, ഉം.
അതാ ഇതെൻ്റെ കുഞ്ഞിന് പാത്രത്തിൽ.
മതി.
പിന്നെ അല്പം അവിടെ ആണ്ട് അല്പം മാറും അല്പം ഇതാ ഇന്നലെ ഇന്നലെ ചിക്കൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയതിൻ്റെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കൊടുക്കാം. പിടിച്ചേ, ഇതൂടെ ഇവിടെ ഇരിക്കും. കുറച്ചുകൂടെ വിളമ്പട്ടെ, ചിക്കൻ വിളമ്പട്ടെ. ഇതാ പൊക്കി ചില്ലി ചിക്കൻ.
എന്താ?
പിന്നെ എന്തുവായിരുന്നു? കുറച്ച് ചമ്മന്തി, അല്ല കൂർക്ക മെഴുക്കുവരട്ടി. അത് രാവിലെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. എത്രയും ഇതൊന്നും എല്ലാം ഒന്നും കഴിക്കത്തില്ല, എന്നാലും എല്ലാം കൂടെ ഇന്നലത്തെ ചില്ലി ചിക്കനുണ്ട്, ഇച്ചിരി കൂർക്ക മെഴുക്കുവരട്ടിയും പയറ് കൂട്ടുണ്ട്. ഓക്കെ, പോരെ? ഇപ്പോൾ ചെമ്പാവരി അരിയുടെ ചോറാണ്. നല്ല ചുമന്ന നല്ല ടേസ്റ്റാണ് ഈ അരിക്ക്. നല്ല ചുമന്ന കളറാണ് ആ അരിയുടെ ചോറായത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.
ടാറ്റാ.